നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗമാണ്. ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അങ്ങയുടെ എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദീർഘനാളായിട്ട് കർത്താവ് കാത്തിരിക്കുന്ന വിഷയങ്ങളുണ്ട് ഈശോയെ, അത് ഇന്ന് നിറവേറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീട് പണി ആരംഭിക്കുന്നവരുണ്ട് ഈശോയെ, അതുപോലെ എല്ലാ വിവാഹ ആലോചനകൾ ആരംഭിക്കുന്നവരുണ്ട്, ഉപരി വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുണ്ട്. അങ്ങനെ എല്ലാ ആരംഭങ്ങളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ ആശങ്കകൾ, ചില വ്യക്തികളെ കാണുമ്പോൾ എന്ത് സംഭവിക്കും, ഇങ്ങനെ ഓരോരോ വിഷയത്തിന് എന്ത് സംഭവിക്കും, അപ്പോഴും എന്ത് സംഭവിക്കും, ഞാനെന്ത് പറയും, ഞാൻ എന്ത് പറയണം, എനിക്ക് എന്ത് പറയാൻ പറ്റും, ഞാൻ ആഗ്രഹിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ച് ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്, വ്യക്തികളുടെ സംഭാഷണം കൊണ്ട്. അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉറപ്പുവരുത്തുന്നതിന് പരിശുദ്ധ അമ്മ ദേവമാത നയിപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഇന്നത്തെ ദിവസം നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, പോകുന്ന വഴികൾ, ചെയ്യുന്ന കാര്യങ്ങൾ ഇടുന്ന ഒപ്പുകൾ, എഴുതുന്ന എഴുത്തുകൾ, സംസാരിക്കുന്ന സംസാരങ്ങൾ, ഫോണിലൂടെയുള്ള വിളികൾ, കമ്മ്യൂണിക്കേഷൻസ്, അതിനുള്ള റെസ്പോൺസ്, അതിന് നിനക്കുള്ള പ്രതികരണങ്ങൾ എല്ലാം നിനക്ക് അനുകൂലമായി വരാനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ഈശോനാമത്തിൽ ആശീർവദിക്കുന്നു. ഏജൻസികൾ, കടകൾ, കമ്പോളങ്ങൾ, വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ നടത്തുന്ന എല്ലാ തൊഴിൽ മേഖലയും കാർഷിക മേഖലയിലും അവിടെയുള്ള പ്രതിസന്ധികൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളെ വചനത്തിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുമ്പോഴേ ഈ ഇച്ചിരി പറയല്ലേ, എന്നെ അത് ഹർട്ട് ചെയ്തു, എനിക്ക് ഡീപ്രൊമോഷൻ ഉണ്ടായി എന്നൊക്കെ പറയത്തില്ലേ. നമ്മളീ പറയുന്ന ഈ മനുഷ്യന്മാർ പറയുന്ന അതുകൊണ്ട് നമുക്ക് നിരാശയും സങ്കടവും ഡിപ്രഷനൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഡീപ്രൊമോഷൻ എന്നുള്ള ഒരു വാക്ക് ഈ ബൈബിൾ ഇൻ്റർപ്രിട്ടേഷൻ, ഡീപ്രൊമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മലയാളത്തിൽ എന്തെന്ന് പറയുക, നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനാണ്, താഴത്തേക്ക് മാറ്റുന്നതിന് ഡീപ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്നത്.
പ്രൊമോഷൻ സ്ഥാനക്കയറ്റമാണ്, സ്ഥാന ഇറക്കമാണ് ഈ ഡീ പ്രൊമോഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ പക്ഷെ ബൈബിളിൽ ഈ ബിബ്ലിക്കൽ തിയോളജി എന്ന് പറയത്തില്ല നമ്മൾ, ബൈബിള് ദൈവശാസ്ത്രം, ബൈബിൾ ദൈവശാസ്ത്രത്തിൽ ഈ ഡീ പ്രൊമോഷൻ എന്നും പറഞ്ഞൊരു സ്റ്റാറ്റസ് ശരിക്കും പറഞ്ഞില്ല. നമുക്കറിയാലോ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ബിബ്ലിക്കലായിട്ടല്ലേ എടുക്കേണ്ടത് ജീവിതം, അതല്ലേ ബൈബിൾ ലൈഫ് അല്ലേ. ബൈബിൾ ലൈഫിൽ ഡീ പ്രൊമോഷൻ ഇല്ല ശരിക്കും, പ്രോസസ്സ് ഓഫ് പ്രൊമോഷനാണ് ഉള്ളത്. പ്രോസസ്സ് ഓഫ് പ്രൊമോഷൻ വെച്ചാൽ പ്രൊമോഷനിലേക്കുള്ള പ്രക്രിയക്കാണ് ഡീ പ്രൊമോഷൻ എന്ന് ബൈബിൾ പറയണത്. എന്താ പറയണത്? അതല്ലേ ഫിലിപ്പിയർ പറയണത് എന്താ? അതിനാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. എതിനാലാണ്? ഫിലിപ്പി 2:6 മുതൽ എടുത്തേ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ
അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
ദൈവമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന്
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ചു. മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന ആകൃതിയിൽ
ആകൃതിയിൽ മനുഷ്യനെ പോലെ
മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി, തന്നെ തന്നെ താഴ്ത്തി. അതാണ് ഡീ പ്രൊമോഷൻ. എന്ത് ചെയ്ത്? ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി.
ദൈവം അവനെ അത്യധികം ഉയർത്തി.
അപ്പം ഈ ഡീ പ്രൊമോഷൻ എന്ന് പറയണത് ഒരു പ്രോസസ്സ് ഓഫ് പ്രൊമോഷനായിട്ട് മാറും. ഈ ബിബ്ലിക്കലായിട്ട് ബൈബിൾ പ്രകാരം ജീവിതത്തെ സമീപിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മളുടെ എല്ലാ വീഴ്ച താഴ്ചകളും കർത്താവിൻ്റെ കുരിശിൻ്റെ കൂടെ കൂട്ടിവെക്കാനുള്ളൊരു മാനസികാവസ്ഥ. അത് പറയണ എളുപ്പമാണ്, പക്ഷെ നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ, ഞാനൊരിക്കൽ ഫൊറോണ വികാരിയായിരുന്നു. പക്ഷെ എനിക്ക് ഫൊറോണ വികാരി ഞാനൊരു 2 കൊല്ലം പോയപ്പോഴേ സഭയ്ക്ക് മനസ്സിലായി എനിക്കതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ. കാര്യം ഞാൻ മിക്കവാറും പുറത്ത് ധ്യാനത്തിലാണ് ധ്യാനിപ്പിക്കാൻ പോകും. ബിഷപ്പൊക്കെ എന്നെ വിളിക്കണത് ശാന്തം പറയുന്നൊക്കെ വിളിക്കണത്. അപ്പം പിതാവ് തന്നെ പറഞ്ഞ് ഇത് നടക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ പിതാവിൻ്റെ ഇഷ്ടം. അങ്ങനെ നേരെ കൊണ്ടുവന്ന് ഒരു 10-35 വീട്ടുകാരുള്ളൊരു പള്ളി കൊണ്ടുവന്ന് വെച്ചു ചാപ്പൽ ഫൊറോണ വികാരി ഡീപ്. പക്ഷെ അവിടുന്ന് അപ്പോൾ എന്നോട് എല്ലാവരും പറയും, എനിക്കും തോന്നിയായിരുന്നു അത് ഞാൻ ചെയ്ത തെറ്റിന് ശിക്ഷ. കാര്യം ഒരു പാരിഷ് പ്രീസ്റ്റിൽ നിന്ന് ഇങ്ങനെ വ്യാപകമായ രീതിയിൽ ഒരു ഇവാഞ്ചലിസ്റ്റിക് പ്രോഗ്രാം സഭ ആ പ്രൊഫഷനിലില്ല, കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതുപോലെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ സഭയിൽ ഏറ്റെടുത്ത് നടത്താൻ ചില സമയത്ത് തടസ്സങ്ങൾ വരും. അപ്പം സഭ അത് എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എന്നെ ക്രമീകരിച്ച അവസാനം. പക്ഷെ ആ പ്രോസസ്സ് നമ്മൾ ഉൾക്കൊള്ളാൻ വലിയ പാടായിരിക്കും ആദ്യകാലങ്ങളിൽ. എനിക്ക് കുറച്ച് പാടേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ചിലർക്കൊക്കെ അത് ഭയങ്കര പ്രയാസമായിട്ട്. ഇപ്പം ഞാൻ ക്യാമനാണെന്ന് പറയുകയല്ല, എനിക്ക് വേറെ ശുശ്രൂഷകൾ ഉള്ളത് കൊണ്ടാണ് എനിക്കത് ആശ്വാസമായി മാറിയത്. മറ്റേ ശുശ്രൂഷ ഇല്ലാത്തവർക്കത് കൂടുതൽ ഭാരം. പക്ഷേ ഇത് എന്ത് ഭാരമായാലും അത് എല്ലായിടത്തും സംഭവിക്കാം, എല്ലാ മേഖലയും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡീ പ്രൊമോഷൻ വരണ ഇവിടെ കുടുംബങ്ങളല്ലേ വരണത്. പുതിയ ആൾക്കാരൊക്കെ പഠിച്ചു വരുമ്പോഴും പുതിയ മരുമക്കളൊക്കെ വരുമ്പോഴും അമ്മമാർക്ക് ചില സമയത്ത് ഡീ പ്രൊമോഷൻ വരും. കാര്യം എന്താണ്? അവരുടെ ചെരുപ്പടിയിൽ നിന്ന ഭർത്താവും അതുപോലെ തന്നെ മകനുമൊക്കെ ചില കാര്യങ്ങൾക്ക് ചില എല്ലാ ലാംഗ്വേജും കമ്മ്യൂണിക്കേഷനും ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ആലോചനയൊക്കെ പുതിയതായിട്ട് പഠിച്ചു വരുന്ന ആൾക്കാരോട് ചോദിക്കും. അപ്പോൾ ചില സമയത്ത് നമുക്കൊരു ഡീ പ്രൊമോഷൻ തോന്നിപ്പോകും. അതെല്ലാം നമ്മൾ ഡീ പ്രൊമോഷൻ തോന്നുമെങ്കിൽ നല്ല കാര്യമാണ്. കാര്യം എന്താണ്? നീ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യത്? ക്രിസ്തുവിൻ്റെ നിനക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ ആ ഡീ പ്രൊമോഷൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം. ചേർത്ത് വെക്കണമാണ്. ചേർത്ത് വെക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. കർത്താവിൻ്റെ വിജയത്തിൻ്റെ കുരിശിൻ്റെ കൂടെ നമ്മുടെ കുരിശുകളെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതാണ് കർത്താവിൻ്റെ സഹനങ്ങളിൽ വന്ന പോരായ്മ എന്നൊക്കെ പറയുന്നില്ലേ. കൊളോസസ് 1:24,
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി
സഭയാകുന്ന എൻ്റെ ശരീരത്തെ പ്രതി
ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന
ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന
പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു.
പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തും. ഇതൊരു ഗ്രാഫ്റ്റിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ പീഡകളെ കർത്താവിൻ്റെ പീഡകളോടും നമ്മുടെ കുരിശുകളെ കർത്താവിൻ്റെ കുരിശുകളോടും ചേർത്ത് വെക്കുന്നതന്നെ നമുക്ക് കിട്ടുന്ന അവസരമാണ്. അതാണ് ഡീപ്രൊമോഷൻസ് ഒരു പ്രോസസ്സ് ഓഫ് പ്രൊമോഷനായിട്ട് എടുക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രൈസ് ലോർഡ്.
സ്ഥലം മുട്ടിയറ. ഞാനിവിടെ വന്ന് ഫെബ്രുവരി 18-ാം തീയതി ഉടമ്പടി എടുത്ത് അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മോന് ജോലി ശരിയായി. പിന്നെ എൻ്റെ കാലയിലൊരു മുഴയുണ്ടായിരുന്നു. അത് TBയുടെ രോഗമാണെന്ന് ഡോക്ടർ പരിശോധിച്ച് ഇവിടെ വന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഞാനിവിടുത്തെ തൈലം തൂത്ത് അടുത്ത പരിശോധന വന്നപ്പോൾ എനിക്ക് TB മാറി.
എത്ര വർഷമായിട്ട്?
15 വർഷമായിട്ട് TB രോഗമാണ്. അതെല്ലാം മാറി ഒരു കുഴപ്പമില്ലാതെ വന്നത്. സാക്ഷ്യം പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്.
പിന്നെ പെരപണി നടക്കുന്നു. അതും ഇവിടെ വന്ന് പറഞ്ഞ് ഉടമ്പടി വെച്ചു. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തറകെട്ട് കഴിഞ്ഞു, എല്ലാം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
എൻ്റെ പേര് മേരി ജോസഫ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ഇടവയിലെ പീലിക്കോട് ഇടവയിൽ നിന്നും വരുന്നു. ഞാൻ 2020 ജനുവരി 15-നാണ് എൻ്റെ മരുമകളുമായി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്. ആദ്യമായി എൻ്റെ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ മൂത്ത മകൾ PSC പരീക്ഷ ഒത്തിരി പരീക്ഷ എഴുതി. അതിൽ ലിസ്റ്റിൽ അവൾ വരും, പക്ഷേ എല്ലാ തടസ്സം കാരണം അതൊന്നും അവൾക്ക് കിട്ടുകയില്ലായിരുന്നു. ഓരോ അവളുടെ ഇത് വരുമ്പോൾ പോവും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടി തിരിച്ച് വണ്ടി കയറാൻ പോകുമ്പോൾ എൻ്റെ മോൾ ഫോണിൽ വിളിച്ച് പറയുന്നു, അമ്മേ എനിക്ക് UP ടീച്ചറായിട്ട് സെലക്ഷൻ കിട്ടി, ഉപ്പളയിൽ ജോലി കിട്ടിയെന്നും പറഞ്ഞ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, എൻ്റെ ഭർത്താവിന് ഒരു 10-15 വർഷത്തോളമായി ചിലന്തി കടിച്ചത് കാരണം ശരീരം മുഴുവൻ, മുഖം തൊട്ട് ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും പരുക്കൾ വന്ന് പൊട്ടി പഴുത്ത് ചലം വരുമായിരുന്നു. ഞങ്ങൾ കാണിക്കാത്ത ഡോക്ടർമാരില്ല. അദ്ദേഹത്തിന് എവിടെ പോകാനോ പള്ളിയിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഞാൻ ഉടമ്പടിയിൽ വെച്ച് അതേ മാസം തൊട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ രോഗങ്ങളും പൂർണ്ണമായി. പിന്നെ ഇതുവരെ അത് അങ്ങനെ പഴുത്ത് വന്നിട്ടില്ല. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മകൻ്റെ ഭാര്യ ഗൾഫിൽ പോകാൻ വേണ്ടി വളരെ നാളുകളായി ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കൊച്ചിയിൽ വെച്ച് അവൾക്കൊരു പരീക്ഷ വന്നു. ആ പരീക്ഷയിൽ ഒറ്റൊരു ആൻസർ പോലും അവൾക്ക് എഴുതാൻ പറ്റിയിരുന്നില്ല. പക്ഷേ അവൾ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ആ പരീക്ഷ നന്നായിട്ട് ആ പരീക്ഷയിൽ വിജയിക്കുകയും അവൾക്ക് ഓറൽ പരീക്ഷയിൽ പരീക്ഷയാണെന്ന് പറഞ്ഞ്, പക്ഷേ എഴുത്ത് പരീക്ഷയിൽ അവൾക്ക് നന്നായിട്ട് വിജയം വരിക്കുകയും ചെയ്ത് അവളിപ്പോൾ വിദേശത്ത് ഫാമിലിയായിട്ട് താമസിക്കുന്നു. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി മൂന്ന് സാക്ഷ്യം എൻ്റെ നിയോഗം സാധിച്ചെങ്കിലും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എൻ്റെ കാല് പെട്ടെന്ന് തളർന്ന് ഒരു മുട്ട് തേയ്മാനം വന്ന് എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനോ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വരാനോ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ അപ്പോൾ എൻ്റെ അനിയത്തി, കൊല്ലത്തുള്ള അനിയത്തി ഇവിടെ ഉടമ്പടിയിൽ എൻ്റെ മുട്ട് തേയ്മാനം മാറാൻ കാലിവിടെ വന്ന് വണ്ടി കയറി സാക്ഷ്യം പറയാനും അവൾ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഇന്ന് ഞാനിവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ എനിക്ക് എൻ്റെ മാതാവ് കൂട്ടിയത്. അങ്ങനെ എൻ്റെ ഈ പൊന്നമ്മച്ചി മാതാവ് എനിക്ക് ഇതല്ലാതെ ഒത്തിരി അനുഗ്രഹം തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ മാതാവിനും എൻ്റെ തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് ജെസ്സി വർഗീസ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2019 ജൂണിൽ ഉടമ്പടി എടുത്തു. പിന്നെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം 28 വർഷമായി എൻ്റെ ഭവനത്തിലേക്ക് ഒരു വഴിയില്ലായിരുന്നു.
ഭവനത്തിലേക്ക് വഴിയില്ലായിരുന്നു. ഞാൻ പുതുക്കിയതിന് ശേഷം ഉടമ്പടി കാശുരവുമായി അവരുടെ ഭവനത്തിൽ ചെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആ 28 വർഷം വരെ കിട്ടാതിരുന്ന വഴി ലഭിച്ചു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷമായി മക്കളില്ലായിരുന്നു. 2021 ഞാൻ ജൂൺ മാസത്തിൽ ആ മകൾക്ക് ഒരു സ്വല്പം തേൻ കൊടുത്തു. ആ തേൻ ഒരു 18 ദിവസം ഓരോ തുള്ളി വെച്ച് അവരുപയോഗിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ തേൻ തീർന്നപ്പോൾ അവർക്ക് ഒത്തിരി വിഷമമായിരുന്നു. കുപ്പിയിൽ പറ്റിപ്പിടിച്ചിരുന്ന തേൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിറ്റേ മാസമാകുമ്പോഴേക്കും ആ കൊടുത്ത അത്രയും തേൻ ആ കുപ്പിയിൽ വർദ്ധിച്ചു വന്നു. പിന്നെ ഒരു 18 ദിവസവും കൂടി അവർ ഈ തേൻ ഓരോ തുള്ളി ഉപയോഗിച്ചു. പിറ്റേ മാസം ആ മകൾ ഗർഭിണിയായി. പിന്നെ മൂന്നാമതെനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ഭർത്താവിന് ഒരു ജോലിയും ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി വിഷമത്തോടെ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തെങ്കിലും ഒരു ജോലി ഈ മകനെ അമ്മ വന്ന് കയ്യെ പിടിച്ച് കൂട്ടി പോകാൻ മടിയുമായിരുന്നു. അമ്മ കയ്യെ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മകന് സെക്യൂരിറ്റി ആയാലും ഒരു ജോലി ഒരു സ്കൂളിൽ ലഭിച്ചു. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈ തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ഗീതാ മോഹൻദാസ് എന്നാണ്. ഞാനിവിടെ 2018 ഉടമ്പടി എടുത്തത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആവശ്യങ്ങളൊന്നും ഇവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുമില്ലായിരുന്നു. എല്ലാം സഹോദരങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ടായിരുന്നു. അവരുടെ എല്ലാം കാര്യങ്ങൾ സാധിച്ചു കിട്ടി. പക്ഷേ എനിക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിലെ ആളാണ്. എനിക്ക് ഭർത്താവില്ല, 2 പെൺമക്കളാണ്. അവരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ. മൂത്ത മോൾ BSc നേഴ്സാണ്. അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം വർഷമായപ്പോൾ തന്നെ എനിക്ക് അവൾക്ക് OET എഴുതിപ്പിക്കണം, IELTSോ OETO എഴുതിപ്പിക്കണം, വിദേശത്തേക്ക് വിടണം, കഷ്ടപ്പാടുകളൊക്കെ മാറ്റി കിട്ടണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. മോള് നേഴ്സിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ കൊറോണയായി. പിന്നെ വീട്ടിൽ നിന്ന് OET പഠിച്ചു. പൈസയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ എക്സാം എഴുതിയപ്പോൾ കുറച്ച് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ കിട്ടിയില്ല. രണ്ടാമത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാമത്തെ എക്സാം എഴുതണമെങ്കിൽ എൻ്റെ കയ്യിൽ 10 പൈസ പോലും ഇല്ലായിരുന്നു. 1 ഗ്രാം സ്വർണം പോലും പണയം വയ്ക്കാനില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ ടീച്ചർ 35,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പോയി പരീക്ഷ എഴുതി പാസ്സാകാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചു ജോലിക്ക് പോയി. കൊറോണ ഡ്യൂട്ടിയുടെയൊക്കെ ഇടയ്ക്കാണ് അവൾ പഠിച്ചത്.
എൻ്റെ മോൾക്ക് പാസ്സാക്കി കിട്ടി. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പാസ്സായി. അതിനുശേഷം അവൾക്ക് അവിടുന്ന് പോരാൻ പറ്റിയില്ല. ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ വേണമായിരുന്നു, നൈറ്റ് ഡ്യൂട്ടിയും കൊറോണ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. പക്ഷെ മൂന്നെണ്ണവും പോയവർക്ക് കിട്ടുന്നില്ലായിരുന്നു. അവൾ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലി പാടും, ഇത് കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മ, എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് അപേക്ഷിച്ചു. ഡിസംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് എൻ്റെ മോൾക്ക് ഇൻ്റർവ്യൂ പാസ്സാകണേന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മോൾക്ക് ഇൻ്റർവ്യൂ പാസ്സാക്കി കിട്ടി. പിന്നെ എൻ്റെ സഹോദരങ്ങൾ തമ്മിൽ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ പിണക്കത്തിലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി
എത്ര വർഷമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു?
6 വർഷത്തിന് മുകളിലായി. ഞാനിവിടെ വന്ന് ഡിസംബറിൽ അതും പറഞ്ഞ് പുതുക്കിയ കൂട്ടത്തിൽ അതും വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും വിളിക്കുകയും സഹകരിക്കുകയും ഈ അടുത്ത സമയത്ത് ഒട്ടും മിണ്ടാതിരുന്ന എൻ്റെ ചേട്ടനും എൻ്റെ ചേട്ടത്തിയും എന്നോട് സംസാരിച്ച് ഈ കഴിഞ്ഞ ദിവസം ഒരു മരിപ്പുണ്ടായി. ആ സമയത്ത് അവരോടൊക്കെ സ്നേഹമായിട്ട് പെരുമാറാൻ സാധിച്ച്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോള് BCom കഴിഞ്ഞ് അവൾ ജോലിക്ക് കയറി. പഠിപ്പിക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അവൾക്ക് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞ് കൊച്ചു പറഞ്ഞു, അമ്മ എനിക്ക് MBAക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാ, പൈസയൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ പൊന്നു മാതാവേ, എൻ്റെ കുഞ്ഞിന് പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ എടുക്കാൻ 20,000 രൂപ വേണമായിരുന്നു. പെട്ടെന്ന് തന്നെ ചോദിച്ചാളെനിക്ക് 20,000 രൂപ തരുകയും ചെയ്ത്. മോള് അഡ്മിഷൻ കിട്ടി, കോളേജിൽ പഠിക്കാൻ ഇപ്പം തുടങ്ങുകയും ചെയ്ത്. എനിക്കൊരുപാട് ഈ തേനും എണ്ണയും ഒക്കെ ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കുകയും എൻ്റെ അസുഖങ്ങളാണേലും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ആണേലും അതുകൊണ്ട് എനിക്ക് മാറി കിട്ടുകയും.
എൻ്റെ പ്രിയപ്പെട്ട, നമ്മളൊരു അപ്പോസ്തലിക് സ്കൂളിലാണ് പഠിക്കണത്. ഉടമ്പടിയുടെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. എന്താണ്? പ്രവൃത്തികൾ മൂലമുള്ള വിശ്വാസമാണ്. എന്താണ്? സജീവ വിശ്വാസം. അതൊരു അപ്പോസ്തലിക് സ്കൂളാണ്. ഉടമ്പടി ഇത്രയും ഗൈഡഡ് മിസൈലായിട്ട് ഇത് വർക്ക് ചെയ്യണതിൻ്റെ കാര്യം, ഇത് ട്രാക്ക് ചെയ്യാതെ തന്നെ, GPS ഇല്ലാതെ തന്നെ വർക്ക് ചെയ്യുന്ന പോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഹിറ്റ് ചെയ്യാൻ കാരണം നമ്മളുടെ ആ ഭാഗത്ത് നിന്ന് അപ്പോസ്തലികമായിട്ടുള്ള ആ ഒരു പാരമ്പര്യമുണ്ട്. എന്താണ്? വിശ്വാസം പ്രവൃത്തി മൂലം സാധൂകരിക്കപ്പെടുന്നു. അതാ യാക്കോബ് 2:17 നമ്മൾ കണ്ടത്. പിന്നെ ഗലാത്യർ 5:6 കണ്ടത്. ഇതുപോലെ തീക്ഷ്ണമായ മറ്റൊരു സ്കൂളാണ് ഫിലിപ്പോസിൻ്റെ സ്കൂള്. ഫിലിപ്പോസിൻ്റെ സ്കൂൾ എന്താണ്?
എത്ര കൊലക്കൊമ്പനാണെന്ന് പറഞ്ഞാൽ ശരി, അയാളുടെ കൂടെ ചേർന്ന് നടക്കും. ഒരു കോൺഫിഡൻസും ഇല്ല, അല്ല ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഇല്ല. സുവിശേഷകൻ്റെ ഏറ്റവും വലിയതാണ്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഇല്ല. പരിശുദ്ധാത്മാ പറഞ്ഞു, ആ വരുന്ന സിറിയയിലെ ഫൈനാൻസ് മിനിസ്റ്ററാണ്, അയാളുടെ കൂടെ ചേർന്ന് നടക്കാൻ പറഞ്ഞു. ഉടനെ പീലിപ്പോസ് അയാളുടെ കൂടെ രഥത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കും. നമുക്ക് ആ ഭാഗം വായിക്കാം. വായിച്ചേ, ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങൾ.
മറന്നു പോകരുത്, മനസ്സിൽ കുറിക്കണം. എന്താണ് അപ്പോസ്തല പ്രവർത്തനം 8-ാം അധ്യായം
27 മുതലുള്ള തിരുവചനങ്ങൾ.
27 മുതലുള്ള തിരുവചനങ്ങൾ.
അവൻ എഴുന്നേറ്റ് യാത്ര തിരിച്ചു.
ആരാണ്? ഫിലിപ്പോസ്.
അപ്പോൾ എത്യോപ്യക്കാരനായ
ഒരു
ഷണ്ഡൻ
എത്യോപ്യ
രാജ്ഞിയായ
കന്ദാക്കയുടെ ഭണ്ഡാര വിചാരിപ്പുകാരൻ ജെറുസലേമിൽ ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. രഥത്തിലിരുന്ന് അവൻ ഏശയ്യായുടെ പ്രവചനം വായിച്ചുകൊണ്ടിരുന്നു. ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക. പീലിപ്പോസ് അവന്റെ അടുക്കൽ ഓടിയെത്തി. അവൻ ഏശയ്യായുടെ പ്രവചനം വായിക്കുന്നത് കേട്ട് ചോദിച്ചു, വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ?
അവൻ
പ്രതിവചിച്ചു, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക? രഥത്തിൽ കയറി തന്നോട് കൂടെ ഇരിക്കാൻ പീലിപ്പോസിനോട് അവൻ അപേക്ഷിച്ചു.
അതായത് പീലിപ്പോസ് കണ്ടില്ലേ, പീലിപ്പോസിന് ഒരു നോട്ട് കിട്ടിയപ്പോൾ തന്നെ പീലിപ്പോസിനോട് എന്താ പറഞ്ഞത്? ആ രഥത്തിലൂടെ പോകുന്നത് ഫൈനാൻസ് മിനിസ്റ്ററാണ് എത്യോപ്യയിലെ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കാൻ പോയി. അപ്പോൾ എന്താ പറയണത്? ഓ, നടക്കണ നടക്കണ്ടേ, അയാൾ വല്ലതും പറയുക, അയാളെന്നെ പിടിച്ചോണ്ട് പോവുക. അങ്ങനെയല്ല, ഓടിയെത്തിയെന്ന് പറഞ്ഞ. അടാ, പറഞ്ഞത് കേട്ടത് പാതി, കേൾക്കാത്തത് പാതി. പ്രേഷിതൻ അങ്ങനെയാണ്. ഒരാളെ ഈശോയെ അറിയിക്കുന്നതിന് വേണ്ടി അപ്പോസ്തലൻ്റെ ഒരു ഓട്ടമുണ്ട്.
അതായത് അത് നടന്നല്ല തീർക്കണത്. അതുകൊണ്ട് തന്നെ പൗലോസ് പറയണത്, പൗലോസ് അങ്ങനെ പറയണത്, ഞാൻ നല്ല ഓട്ടം ഓടി. ഇവിടെ വായിച്ച ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
2 Timotheos 4:7.
2 Timothy 4:7.
ഞാൻ നന്നായി പൊരുതി,
ഞാൻ നന്നായി പൊരുതി,
എന്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു.
എന്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു. അപ്പം അത് അപ്പോസ്തലന്റെ ഒരു ഫെർവൻസാണ്. അതായത് ആരെ കണ്ടാലും അവരെ ക്രിസ്തുവിനെ അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ.